ഇറങ്ങണ ഈകളെ ചുമ്മാ ലാസ്റ്റ് നിമിഷം നീ
വില്ലം ബ്രോ കണ്ണും പൂട്ടി ഇറങ്ങിക്കോ, ഞാൻ പുറയിലുണ്ടാവും. വില്ലം ബ്രോ അവിടെ ആളുണ്ട്. വില്ലം ബ്രോ ഞാൻ മാറി ഇറങ്ങിയേ.
ഈ നാറീനെ വിശ്വസിച്ചാടി എടാ ഞാൻ ചത്തടാ മിസ്സേലാ.
ഞാൻ
ഈ നാറീനെ ആരെങ്കിലും വിശ്വസിക്കുവോ?
വില്ലം ബ്രോ ഇതെങ്ങനെ എന്റെ കുറ്റമാവും?
വില്ലത്തി
നിങ്ങളുടെ വായിൽ മിസൈൽ വീണത് എന്റെ കുറ്റമാണോ?
ഞാൻ വക്കീലായിട്ട് വരാൻ തുടങ്ങി തെണ്ടി മാറി ഇറങ്ങി.
നിങ്ങൾ പോലീസിനെ പറഞ്ഞ കാര്യം മനസ്സിലാക്കി ഞാൻ വക്കീലായിട്ട് വരുന്നത്.
നമുക്കിത് പോലീസിനോട് പറയാം.
എന്നാ പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം. George Kutty, Don't move.
This is PUBG PC bitches. ഇല്ല വില്ലം ബ്രോ, ഞാൻ കൂടെ ഉണ്ടാവും. വില്ലം ബ്രോ ഞാൻ അൺഫോളോ അടിക്കുന്നില്ല. വില്ലം ബ്രോ എവിടെ ഇറക്കുന്നു?
നീയാ നിന്നെയാ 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 ഫോളോ ചെയ്തേക്കുന്നു. ചാട്.
ഷൂ എന്റെ അമ്മേ, ബൂട്ട് ക്യാമ്പ് ഇങ്ങോട്ട് തന്നെയാണോ ഞാൻ പോണത്? ബൂട്ട് ക്യാമ്പിലോട്ടാണോ? ഇത് എവിടെയാ?
നീ ഏത് പ്ലെയറാന്ന് പറഞ്ഞേ?
T1.
എടാ വഴി തെറ്റി നീ എങ്ങോട്ടേ പോന്നേ?
ചില സമയത്ത് ഞാൻ T3 ലോബിയും കളിക്കാറുണ്ട് കേട്ടാ. ഒന്ന് ആരും എത്തിയിട്ടില്ല കേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടാ നമ്മള് ഫസ്റ്റ്
അവര് താഴെ ഇറങ്ങിയതാണ്, നമ്മള് കാണാത്തതാണ്, മനസ്സിലായാ?
വില്ലം ബ്രോ, നമ്മള് ഫസ്റ്റ്. ഞാൻ ഒരു കാര്യം പറയാം വില്ലം ബ്രോ, ഞാൻ ഇച്ചിരി വീശി കറക്കിയതാ.
എവിടോട്ടാ? ആ ആ ആ എനിക്കറിയാം,
ഇവിടെ ഇറക്കി, ഇവിടെ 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 ഇറങ്ങും, ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങും. ചുമ്മാ അടിക്കാം, ചുമ്മാ അടിക്കാം.
ഉറപ്പാണ് നീ എവിടെ ഇറങ്ങുന്നേ?
എന്താ ഓൺ മാർക്ക്, ഓൺ മാർക്കിൽ ഞാൻ ഇറങ്ങി കഴിഞ്ഞു വില്ലം ബ്രോ, ഇറങ്ങി കഴിഞ്ഞു.
എടാ നമ്മളിത്
ഞാൻ നിലത്ത് വീണത്തെ. ആ ഇല്ല, ആ
ഞാനും ചത്തേ, എന്നോട് റിവ്യൂ.
വില്ലം ബ്രോ ബാക്കിൽ ആ വേറെ ദിവസം നിങ്ങക്ക് തന്ന എന്തിനു പിന്നെ?
എടാ നിന്നെ ആരെ നോക്കിയത് എന്ത് ചെയ്യും?
T1 player അല്ലേ ഞാൻ, എനിക്കിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ശീലമുണ്ട്. വില്ലം ബ്രോ കുറച്ച് ഈ ഇവർക്കൊക്കെ, ഈ പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ ലോബി കളിക്കുന്നതെന്നൊന്ന് ചില്ലായിട്ട് നമ്മൾ നിന്ന് കാണിച്ചു കൊടുക്കണം.
സത്യം അത്ര ഈസിയടാ, ഈസി അല്ലേ?
ഇവർക്കൊക്കെ PUBG PC എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു ഗെയിം എന്നുള്ള രീതിയിലാണ് പിള്ളേർക്ക് ഇപ്പോഴും മനസ്സിലുള്ളതേ.
സത്യം സത്യം സത്യം.
അത് നമുക്ക് മാറ്റണം. എല്ലാം ഇങ്ങനെ പറക്കിക്കൊണ്ട് പോയിട്ടേ പിന്നെ ഞാൻ ഇവിടെ ലെവൽ 3 വെസ്റ്റ് എങ്കിലും കിട്ടി.
ആളാളാള്
ഓ പേടിച്ചു.
ഹലോ വില്ലത്തി സ്ലാട്ട് இருக்கா?
സ്ലാട്ടില്ല സ്ലാട്ടില്ല സ്ലാട്ടില്ല, ഞങ്ങൾ അസോൾട്ടേഴ്സ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക.
என்ன அசால்ட்டு?
നിന്നെ അസോൾട്ട് ചെയ്യും ഞങ്ങൾ വിട്ടു കേട്ടല്ലോ.
എടാ അവൻ്റെ തമിഴ് കെണ്ടാച്ചി തമിഴ് കേട്ടാ അവൻ്റെ
என்ன அண்ணா?
അണ്ണയുടെ അയ്യോ നോമ്പ് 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 നോമ്പായതുകൊണ്ട് മാത്രം കീരി നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. എടേ എനിക്ക് 8 രൂപയോ 5 രൂപയൊക്കെ അയച്ചു തരുന്നത്. എടാ നീയൊക്കെ എന്തിനാ?
എടാ
അവനെ കണ്ടോണേ ഗൈസ്, ഇപ്പൊ കണ്ടോണേ, ഇപ്പൊ കണ്ടോണേ. അയ്യോ എന്റെ വായിലെന്തോ ഇട്ടു.
എന്തോടാ മിസൈലാ?
ഇതാ ഇപ്പോഴും എന്റെ വായിരിപ്പുണ്ട്.
അയ്യോ, ഒരുമിച്ച് കത്തിയിരിക്കുന്നു.
അമ്മാര് ഇങ്ങോട്ട് വന്നാ ഇവിടെ.
ഹിറ്റാണ് അവനെ. വില്ലംബ്രോ എന്തേലും ഹീൽ ചെയ്യുന്നുണ്ടോ വില്ലംബ്രോ?
എന്റെ ഫ്രണ്ടിലാണ് ഈകളെ.
ഉറിയിലാടുന്നവൻ. ഹായ് ബ്രോ,
എടാ ഈകളെ,
നിങ്ങൾ ഡെത്ത് മാച്ചിലാണ്.
ഒരു കുഴിയുടെ കുഴിച്ചിട്ട് അതിനകത്തോട്ട് ഇരി. എണ്ണ എടുക്കുമായിരിക്കും അവര് പിന്നെ.
വില്ലത്തിൽ. ആ ഓക്കെ, അതെ അതെ, ബ്ലൈൻഡ് എന്താ എന്താ
വാമപ്പ്.
കഴിഞ്ഞ
ഇല്ല ഇല്ല, നമ്മള് ജസ്റ്റ് ഒന്ന് ഇറങ്ങി, അതൊന്ന് ഇറങ്ങിയതാ.
മറ്റേ ഡെത്ത് മാച്ചാണോ? 1v1 ആണ്.
1v1.
വില്ലം ബ്രോ, നിങ്ങളെയൊക്കെ ആരാണ് T1 ലൈനപ്പിൽ എടുത്തതെന്ന് എനിക്ക് എപ്പോഴും അറിഞ്ഞുകൂടാത്തത്.
എന്നെ ടീച്ചർ എന്നെ ഇങ്ങനെയല്ല പഠിപ്പിച്ചേ. ഒരു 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 ചാക്കിന്റെ പുറകിൽ ഒളിച്ചു വെക്കാനല്ലേ എന്നെ പഠിപ്പിച്ചേ.
വില്ലം ബ്രോ, നമ്മൾ രണ്ടുപേരും 2 versus 4 കളിക്കണ സമയത്ത് വില്ലം എൻ്റെ ഡാമേജ് നോക്ക്, 118 ഡാമേജ്. വില്ലം ബ്രോയ്ക്ക് നിങ്ങളെ അടിച്ച എങ്ങനെ ഡാമേജ് ഉണ്ടാവും?
അത് എന്നെ അടിച്ചായിരിക്കും മിക്കവാറും. എന്റെ പിന്നെ
നീ ആരെയാ അതിനകത്ത് അടിച്ചേ?
നെഗറ്റീവ് ഡാമേജ്
എനിക്കറിയാൻ അറിയാൻ വേണ്ടി ചോദിക്കും, നീ അവിടെ നിന്ന് ആരെ അടിച്ച്?
വില്ലം ബ്രോ കുറച്ച് പേഷ്യൻസ് ഒക്കെ കാണിക്കണം, മനസ്സിലായ? അതായത് നമ്മൾ 2 versus 4 ആണ് കളിക്കുന്നത്. അപ്പം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യണം, ഒരുമിച്ച് നിൽക്കുന്നതിലെ കാര്യം. നിങ്ങളെയൊക്കെ കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ കളിക്കാൻ പറ്റണേ? ശരി, പേഷ്യൻസ് കാണിക്കണം ഗൈസ്. നിങ്ങൾ ഇത് lesson number 1, lesson number 1, a T1 player should be patient ആണ് നമ്പർ 1. കീരി, എടാ കീരി, നീ വരുന്നുണ്ടോ? കളിക്കുന്നോ?
വാ വാ വാ, അടി.
ഉണ്ട്.
കൊറോണ പേഷ്യൻ്റ് അല്ല, പേഷ്യൻസ്. പേഷ്യൻസ് ഉണ്ടാവണം, പേഷ്യൻസ്.
താനോക്കോ
നിങ്ങൾ പേഷ്യൻ്റ് ആണല്ലോ. കൊളസ്ട്രോൾ. അയ്യേടാ, നിനക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ചളി അടിക്കാൻ പറ്റുന്നേ? നീയൊക്കെ ആരുടെ ലൈവ് ഇടയിൽ കാണണേ?
അവര് കാര്യല്ലേ പറഞ്ഞത്.
ഇങ്ങനെ വന്നിരുന്ന് ഇവിടെ സംസാരിക്കല്ലേ പ്ലീസ്. T1 എന്ന് വെച്ചാൽ എന്താ? Tier 1 bro, tier 1.
ടയറ് വണ്ണ.
ബാബു, ആ അതിന്റെ കാണാനുണ്ട്. ബാബുവിന്റെ ലൈവ് റിബലിന്റെ ലൈവാണ് കാണുന്നത്. ഓ, അതിന്റെ കാണാനുണ്ട്, നിന്റെയൊക്കെ കോമഡി തന്നെ കാണാനുണ്ട്.
ഞങ്ങൾ തങ്കച്ചി ഫാൻസ് ആണെന്ന്. 1000 രൂപയ്ക്ക് ആരാ അയച്ചു തരുന്നത്? എടാ നിങ്ങളൊക്കെ സ്കിന്ന് മേടിപ്പിക്കുകയാണ് എന്നെ കൊണ്ട്. ഹരികൃഷ്ണൻ GS bro, അല്ല അർണോൾഡ് പോൾ ബ്രോ 1000 രൂപ അയച്ചു തന്നു. ഡേ ഹരികൃഷ്ണൻ ബ്രോ 8 രൂപ അയച്ചു തന്നു.
ഈകളെ അയച്ചിട്ടുണ്ടെങ്കിൽ ഇനി തറന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട്
എടാ 1000 രൂപ കിട്ടിയുള്ളൂ. 1000 രൂപയ്ക്ക് എന്ത് തുറക്കാൻ? 1000 രൂപ 40,000 രൂപ.
അല്ലല്ല, 1000 അല്ല, അവിടെ 50 100 200 ഒക്കെ വന്നിട്ടുണ്ട്, നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. Milan bro 10 rupee, Ashwin bro 8 rupee, Thulasi bro 50 രൂപ, ഹരികൃഷ്ണൻ MP bro 10 രൂപ, സൂരജ് ബ്രോ 10 രൂപ, പിന്നെ പേരറിയാത്ത Anurag bro KJ 100 rupees. ആ എടേ കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ട്.
കണ്ടാ?
എല്ലാം കൂടെ ഒരു ഇപ്പൊ ഒരു 1500 സംതിങ് എന്താ വന്നിട്ടുണ്ട്.
ഞാൻ പൈസ ഇട്ടായിരുന്നു.
എന്തിന് നീയാ?
ഞാൻ പൈസ ഇട്ടായിരുന്നു.
എത്ര രൂപ?
ഏ
എടാ അവള് പൈസ ഇട്ടിരുന്ന്.
പോയി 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 വൈ
കുറച്ച് പൂസത്തിന്റെ കുറവാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
എത്ര രൂപ?
ഇല്ല ബ്രോ ചാടി ഒരു മിനിറ്റ്.
എത്ര? നൈസായിട്ട് നീ അല്ലടാ, ഞാൻ സോപ്പ് ഇട്ടിട്ട്.
എവിടെ?
അതില്ല.
ഇല്ല
അശ്ശോ.
എടി കഴിവറ മോളെ അഭിനയിക്കാൻ പോടി. അവളുടെ
ഇല്ല, ഞാൻ ശരിക്കും ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ശരിക്കും വിട്ടവള്
ജീപ്പേ ജീപ്പേ.
അവളെ തമാശയായിട്ട് ഇറങ്ങിയേക്കുന്നു. 10 രൂപ ആയിരിക്കുന്നു. സത്യം സത്യം ആ 10 രൂപ അയച്ച ഹരികൃഷ്ണൻ ഇവളാണെന്നാ തോന്നുന്നത്. നിന്റെ ഫേക്ക് ഐഡി ആടി ഹരികൃഷ്ണൻ. വില്ലൻ ബ്രോ എവിടെ ഇറങ്ങുന്നേന്നോ?
ഇവിടെ ഇറങ്ങുന്ന വില്ലത്തി എല്ലാത്തി പറയാനിടം നമ്മൾ കുത്തും.
എങ്ങോട്ട് ഇറങ്ങുന്നേ നീ?
ഞാൻ കുണ്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നത്.
അന്ന് സെൻട്രൽ ബിൽഡിംഗ് ഇറങ്ങിയല്ലേ?
Central building, central building.
day ഇറങ്ങണ ഈകളെ ചുമ്മാ ലാസ്റ്റ് നിമിഷം നീ
Villain bro കണ്ണും പൂട്ടി ഇറങ്ങിക്കോ, ഞാൻ പുറയിലുണ്ടാവും. വില്ലൻ ബ്രോ അവിടെ ആളുണ്ട്. വില്ലൻ ബ്രോ ഞാൻ മാറി ഇറങ്ങിയേ.
ഈ നാറീനെ വിശ്വസിച്ചാടി എടാ ഞാൻ ചത്തടാ മിസ്സേലല്ലേ.
ഞാൻ
ഈ നാറീനെ ആരെങ്കിലും വിശ്വസിക്കുവോ?
വില്ലൻ ബ്രോ ഇതെങ്ങനെ എന്റെ കുറ്റമാവും?
വില്ലത്തി
നിങ്ങളുടെ വായിൽ മിസൈൽ വീണത് എന്റെ കുറ്റമാണോ?
ഞാൻ വക്കീലായിട്ട് വരാൻ തുടങ്ങി തെണ്ടി മാറി ഇറങ്ങി.
നിങ്ങൾ പോലീസിനെ പറഞ്ഞ കാര്യം മനസ്സിലാക്കി ഞാൻ വക്കീലായിട്ട് വരുന്നത്.
ഞാൻ ഇവനെ ഫോളോ ചെയ്താൽ മതി, ഇനി ഇവനെ ഫോളോ ചെയ്താൽ മതി. ഇവൻ പോകുന്നിടത്തോട്ട് നമ്മൾ പോയാൽ മതി.
അതെ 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 നടക്കുള്ളൂ. POI ബഗ്ഗായിരുന്ന കറക്റ്റാ പോവാം.
എന്റെ നെഞ്ചത്താണ് ആ മിസൈൽ ഇട്ടത് പട്ടി.
എനിക്ക് വില്ലത്തി ഈ മാപ്പിലെ ഫസ്റ്റ് ഡൗൺ ആണെന്ന് തോന്നുന്നുണ്ട്.
ആടാ സത്യം നിലത്ത് ഞാൻ ഫസ്റ്റ് ഞാൻ ചത്തേക്കുന്നേ.
എടാ നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഞങ്ങളുടെ
നീ മാച്ച് ലോകം എടുത്തേ, എസ്കേപ്പ് അടിച്ച് മാച്ച് ലോകം എടുത്തേ. എന്നിട്ട് ഏറ്റവും താഴെ പോയി നോക്ക്, ഏറ്റവും താഴെ ഫസ്റ്റ് എന്റെ പേര്.
സത്യം ദേ
ലോബിന്ന് ആദ്യം ചത്തൊക്കെ ക്രെഡിറ്റ് ആയിട്ട് വെച്ചിരിക്കണം വില്ലൻ ബ്രോ.
ആടാ അഞ്ഞപ്പ ഞാൻ എന്റെ കുറ്റമാണല്ലോ ഞാനവിടെ ചാടിയത്.
ആളാള്
ആ എന്തായാലും വൈപ്പ് എടുത്ത് ഇപ്പൊ ലോൺ വുൾഫാണ്, ലോൺ വുൾഫ്.
ഇതൊന്നുമല്ല, ഇത് 5 മിനിറ്റ് സർവൈവ് ചെയ്യും, ആരെങ്കിലും വന്ന് അടിച്ചു കൊല്ലും.
അയ്യോ, ശബ്ദം കേട്ടില്ല നിങ്ങളുടെ കൊലച്ചിരി കാരണം. ഇവിടെ ഇത്രയും പേരൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ, അങ്ങോട്ട് ചെന്ന് വരാത്തത് ഇനി ആൾക്കാർ. വില്ലത്തി മുകളിലാണ് ഇറങ്ങിയത്.
നിങ്ങളെടാ, നിങ്ങൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കളിക്കാതെ.
അത് ഈ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, അല്ലാതെ ലാസ്റ്റ് സമയത്ത്
സ്ഥിരം നടക്കുന്ന പരിപാടിയാണ്. നമ്മൾ മാറിയാൽ നമ്മൾ ചാവും.
കോൺസെൻട്രേഷൻ പോയാലാണ് സത്യമാടാ. ഒന്നും
ഇത് പക്ഷെ കൊടുക്കുന്ന സമയം വരത്തില്ല. ഇത് അതിലൊക്കെ പിന്നെ വല്ലപ്പോഴൊക്കെ കൊടുക്കും.
വില്ലൻ ബ്രോ, ഞാൻ അൺഫോളോ എന്ന് പറയുന്ന സാധനം അടിക്കുന്നേ ഇല്ല. വില്ലൻ ബ്രോ എവിടെ ഇറങ്ങുന്നു? വില്ലൻ ബ്രോ മുള്ളുമുരിക്കൽ ഇറങ്ങിയ ഞാനും മുള്ളുമുരിക്കൽ ഇറങ്ങും. അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. വില്ലൻ ബ്രോ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
അങ്ങനെ അപ്പൊ അങ്ങനെ മുള്ളു പൊരിക്കലും കാട്ടി മോശമായിട്ട് അവിടെ ഉണ്ട്, അവിടെ ഇറക്കത്തുള്ളൂ. അപ്പൊ നീ ചത്ത്.
കണ്ടാ
അങ്ങനെ പോലെ ഒരു ദുരന്തത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
ഇത് എന്ത് ഇത്?
എടാ ബൂട്ട് ക്യാമ്പിൽ പിന്നെ നീ എന്തിനു വിചാരിച്ചു? പിന്നെ ആള് വരൂലെന്ന് വിചാരിച്ചാ? ഒരു ടീം വരുമെന്ന് വിചാരിച്ചാ?
എത്ര ഈകളെ അവനെ കെണ്ണി വെട്ടിയടാ.
അല്ലത്
ഇങ്ങേർക്ക് ഫസ്റ്റ് കാര്യം ഇങ്ങേർക്ക് ചാടിക്കാൻ അറിഞ്ഞൂടാ, അതറിയാമോ നിനക്ക്? ദോ അവന്തോ രക്ഷപ്പെടുന്നു, ദോ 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 തുഴഞ്ഞു തുഴഞ്ഞു പോണവൻ. എടാ ഇവിടെ പോയാലും നീ രക്ഷപ്പെടൂല, അത് വേറൊരു കാര്യം. വില്ലത്തി ഇതാ ഞാൻ പറയാം, അതാ കീരി വില്ലത്തി ഇറങ്ങുന്ന വഴി ചത്ത്.
ഈ നായോട് ഞാൻ കളിക്കത്തില്ല, ഞാൻ ഇറങ്ങുവാ. ഇവൻ നോക്കിയേ, ഇവൻ എന്തോന്നാ അപ്പുറത്ത് എവിടെ പോയി ഇറങ്ങി നോക്കിയേ.
അവരെവിടെ പോയി? അവരെവിടെ പോയി? അവരെവിടെ പോയി?
നിങ്ങളെ പോലത്തെ കൂടെ കളിക്കാൻ എന്നെ കിട്ടത്തില്ല. നിങ്ങളെ പോലത്തെ ആൾക്കാരെ കൂടെ കളിക്കാൻ എന്നെ കിട്ടത്തില്ല.
ഇടയ്ക്ക് എന്ത് കളിയാണ് റെബലായിട്ട് കളിക്കുന്നേ?
ആ ഇവന്റെ കൂടെ ഞാൻ പറഞ്ഞപ്പോ നിങ്ങള് കേട്ടാ.
ഇങ്ങനെയാണോ കളിക്കുന്നത് നിങ്ങള്?
ഇവൻ ഈ ലോബി ഒന്ന് ഇവന് അതിനുള്ള ഇതായിട്ടില്ല വില്ലത്തി.
ഈ നാറിനെ
നിങ്ങളെ ഇവനെ കൊണ്ട് എന്തിനാ ഇവിടെ ഇറങ്ങുന്നത്? നിങ്ങൾക്ക് കുറച്ചുകൂടി
ഇവനെന്നാ ഒറ്റയ്ക്ക് കളിച്ചാ പോരെ? എന്തിനാ അവിടെ വിളിച്ചോണ്ട് പോയി കൊല്ലിപ്പിക്കുന്നേ?
നിങ്ങൾക്ക് ഇറക്കാൻ അറിഞ്ഞൂടെ?
അല്ല വില്ലത്തി അതുവരെ ഉണ്ടായിരുന്നു, അതുവരെ ഉണ്ടായിരുന്നു.
അത് പറഞ്ഞൂടെ? ഇറക്കാൻ അറിഞ്ഞൂടെ? അത് പറഞ്ഞൂടെ? ഞാൻ അതിനനുസരിച്ച് ഇറങ്ങുമല്ലോ. ഇത് എന്തൊരു കഷ്ട.
ഈ നാറീനെ വിശ്വസിച്ച
ബൂട്ട് ക്യാമ്പ് ഒന്ന് ശാന്തമാവട്ടെ.
കാതവിടെ ചെനത്തിരിക്കുന്നടാ നോക്കി.
എല്ലാവരും മിസൈലും കൊണ്ട് വരണം ദൈവമേ.
ഇവൻ ചാവും, നീ
വില്ലൻ ബ്രോ,
ഇല്ല, ഇവ ഇവ ഇല്ല ഇല്ല, ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ കൺഫേം വരും.
നോക്കിക്കോ. ആ ആ ഇത് കണ്ടോ?
വില്ലൻ ബ്രോ, നിങ്ങൾക്ക് ചാടിക്കാൻ അറിയത്തില്ലെങ്കിൽ വാ തുറന്ന് അത് സമ്മതിക്കണം.
ഇല്ല ഇല്ല, ഇപ്പൊ നടക്കാൻ പോ നോക്കിയോ.
അത് സമ്മതിക്കാനുള്ള ഗട്ട്സ് വേണം, മനസ്സിലായ? അല്ലാതെ ചുമ്മാ ചുമ്മാ ചാടിക്കാനും അറിയത്തില്ല. ലേറ്റായിട്ട് 10-20 പേര് ചാടിക്കഴിഞ്ഞ് 40 പേര് ബൂട്ട് ക്യാമ്പ് അടിച്ചു നിൽക്കുമ്പോൾ ഞാൻ എവിടെ പോയി ഇറങ്ങാൻ? നിങ്ങൾ തന്നെ പറ.
വില്ലത്തി വില്ലത്തി ഒന്നും മന്നിട്ട, ഒന്നും മന്നിട്ട.
എന്നാ പിന്നെ ഇറങ്ങണ്ടെന്ന് നിനക്കൊന്നും പറയാറുന്നല്ലേ? അത് പറയരുത്,
അത് പറയത്തില്ലേ? അതാണ് അവൻ അറിയത്തില്ല അങ്ങനെ പറയാൻ.
അത് പറയത്തില്ല.
എടാ, ഇവർക്കൊന്ന്
അതവൻ ചിരിക്കുന്നത്, അവ ഇറങ്ങുമ്പോ അവര് ചിരിക്കുന്നു. എന്തിനെന്നറിയാമോ? നിങ്ങൾ ചാവുന്നത് ഇപ്പൊ അവനെ അറിയാം.
ആ കണ്ടാ
അപ്പൊ അവ ഇരുന്ന് ചിരിച്ച് ചിരിച്ചാണ് ഇത് കാണുന്നത്. എടാ DBS 6 ഇട്ട് അടിക്കാൻ നീ മുടിരാജാണ്.
മുടിരാജാണ് ഞാൻ.
നോക്കി, സിക്സ് ഇട്ട് വെച്ചേക്കുവാ.
I am a Mudiraj follower.
Six എടുത്ത് വെച്ചിട്ട് ഉണ്ട് കേട്ടോ. അവിടെ നോക്കുന്നേ.
അശ്ശി. അടി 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 അടി
അയ്യേ, അടിടാ അടിടാ.
അടി അടി അടി.
നിങ്ങളെ അടിക്കുന്ന ഓർമ്മയാണുള്ളൂ. അവൻ പിരിഞ്ഞടിക്കുക തിരിഞ്ഞ്.
Mudiraj mode. അളിയ ഞാനേ
എടാ കുറച്ച് ക്ലോസിൽ പോയിട്ട് 3x ഇട്ട് അടി, അത് കൊള്ളും. നല്ല ഡാമേജ് ആണ് DBSന്.
കൊള്ളു കൊള്ളു, കുറച്ച് ക്ലോസ് നിന്നിട്ട് അടിച്ചാ മതി.
കുറച്ച് ക്ലോസ് 3x ആക്കിയിട്ട് അടിച്ചു നോക്കുന്നത് കൊള്ളും.
ആ ആ ഇത് എന്നത്താനാണ്?
അതാ ഇത് മതി, ഇത് മതി. ഇങ്ങനെ വേണ്ട.
നാണക്കേട് തന്നെ ഇത്. ഇത് ഇത് കിടന്ന്
എന്റെ
അളിയാ,
എഴഞ്ഞു
പൊന്നളിയെ, ആദ്യമായിട്ട് പബ്ജി കളിക്കുന്നവർ ഇതിനെക്കാട്ടി നന്നായിട്ട് കളിക്കും, ഉള്ള കാര്യം പറയാം.
ചില സമയത്ത് നമ്മൾ
സത്യം. മറ്റേ
ചീക്കിയായിട്ട് കളിക്കണം, ചീക്കിയായിട്ട്. ഞാനിപ്പൊ കാണിച്ചു തരാം.
ഇത് ചീത്തയായിട്ട് കളിക്കുന്നത്, ചീക്കിയായിട്ടല്ലേ, ഇത് ചീത്തയായിട്ടാ കളിക്കുന്നത് കേട്ടാ.
ചീക്കി എന്തിനാണ് ചീക്കി
ഇന്ന് ആരൊക്കെ ഒരുമിച്ചെടുത്തിട്ട് അറിയാമെന്ന് കണ്ടറിയാം.
ചീക്കി?
അവന്
എടാ നിനക്ക് ഗില്ലി സ്യൂട്ട് ഇപ്പൊ നീ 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 ഇങ്ങനെ എഴഞ്ഞു കഴിഞ്ഞാൽ ഗില്ലി സ്യൂട്ട് സ്വന്തത്തിൽ പറഞ്ഞ സെറ്റ് ആവോടാ.
ഒരു T1 പ്ലെയർ പോകുന്ന കണ്ടാ നിങ്ങള്?
പോച്ചല്ല, പിറകെ പിറകെ പോവേണം ഇതിനകത്ത്.
ഒരു T1 player കഴിഞ്ഞാൽ പല്ല് കാണത്തില്ലടാ.
ഈസി, മൂന്ന് പേര് ഈസി.
എടാ ഇവൻ എന്തരീ കാണിക്കുന്നത് ഇവൻ? എടാ ഇവൻ അസൽ പരനൂപടാ ഇവൻ.
അവൻ ഇപ്പൊ ഹീലടിച്ച് പോയതോളൂ, ഇപ്പൊ ഹീലടിച്ച് പോയതുള്ളൂ അവൻ.
അയ്യേ,
അവനിപ്പൊ റബ് ചെയ്തതേ ഉള്ളൂ.
അവനെ അവന്റെ പ്രാക്കൊക്കെ കിട്ടിയുണ്ടല്ല.
എടാ എനിക്ക് എടാ ഈകളെ എനിക്ക് നിന്റെ കൂടെ കളിക്കാൻ ബുദ്ധിമുട്ടാണ്, സോറി എടാ.
അളിയാ, ഞാൻ വാമപ്പാവണേ ഉള്ളടാ.
ഞാൻ ഇനിയില്ല.
ഇത് കണ്ടാ ആ
നീ വാ.
ചത്തവന്റെ പ്രാക്കുണ്ടല്ലോ, പ്രാക്കൊക്കെ കിട്ടിയുണ്ടല്ല.
എനിക്ക് നിന്റെ കൂടെ കളിക്കാൻ ബുദ്ധിമുട്ടാണ്, സോറി എടാ.
അളിയാ, ഞാൻ വാമപ്പാവണേ ഉള്ളടാ.
ഞാൻ ഇനിയില്ല.
ഇത് കണ്ടാ ആ ചത്തവന്റെ പ്രാക്കുണ്ടല്ലോ എന്റെ.
നീ വാ. അവനൊക്കെ അവൻ ഇപ്പൊ പറയണ ഇപ്പൊ ആരാടാ ഇവനൊക്കെ ഈ ഇഴഞ്ഞു കിടന്ന് പട്ടിന്ന് ഞാൻ പറയാം.
സത്യം
നമ്മള് സ്ഥിരം പറയാല്ലേ, അങ്ങനെ പറയുന്നല്ലേ പറയല്ലേ, ആരാടാ ഇവനൊക്കെ ജീവിതം ഇല്ലാത്ത പട്ടി ഇഴയുന്ന കിടക്കുന്നത്.
സത്യം സത്യം ഉറപ്പാ.
ഒരേർക്കില്ല,
അയ്യേ
ഇതൊക്കെ കില്ലായിട്ട് കൂട്ടാവോ?
ഒരേർക്കില്ല. ഫ്രണ്ടിലോട്ട് പോച്ച നട്ടിരുന്നെങ്കിലോ സിമെന്റ് ഇട്ട് വാർത്ത് വെച്ചിരിക്കണം.
എഴഞ്ഞു പോയോ? ഇതാകുമ്പോ ആരും കാണൂലല്ലോ ഇത്.
നിനക്ക് ഓടിപ്പൊക്കൂടെ എന്നാ അതിനെക്കാട്ടി ഭേദം.
ഇല്ല ഇല്ല ബ്രോ, എനിക്ക് പറ്റത്തില്ല.
അവന്മാര് മകുടി എടുത്ത് ഊതിത്തരും.
എന്തൊരു പാമ്പാ
വന്നു വന്നു
ദൈവമേ, അവന്മാരൊന്ന് കണ്ടിരുന്നെങ്കിൽ കളി സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അവിടെ പൊരിഞ്ഞ അടി കിടക്കണ കേട്ടോ അകത്ത്. അകത്ത് വിഷയം അടി കിടക്കുന്നു.
ചത്തടാ, അവൻ ചാവും ഇപ്പൊ. ഹെൽമെറ്റും ഇല്ല.
ഹെൽമെറ്റും ഇല്ല, വെസ്റ്റും ഇല്ല, ഒന്നുമില്ല. എത്ര പെട്ടി കിടക്കുന്നു. ആ ലൂട്ടൊക്കെ സെറ്റ് ആയി.
അവിടെ കൊടിയൊക്കെ കുത്തി വെച്ചേക്ക് നോക്ക്.
ഇവിടെ. ഒരു
മറ്റേ ഇതിന്റെ അല്ലേ അത്? അതായത് ബെറിലല്ലേ? ബെറിലിന്റെ അല്ലേ ഇത്?
ഇതുപോലെ ഇപ്പൊ ഒരു കൊടി കുത്തും കണ്ടവന്റെ ബോഡി.
കരിങ്കൊടി കുത്തു ഇപ്പൊ. അവനെ ശല്യം ചെയ്ത്. അപ്പൊ വരും. ആ വന്നു വന്നു വന്നു.
DBS അത് കഴിഞ്ഞു.
അവന്മാര് ചത്ത്.
രണ്ടേർക്കില്ല, രണ്ടേർക്കില്ല.
അപ്പൊ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. അതൊരു കളിയല്ലേ? ഇല്ല, സത്യം പറ, ഇതേപോലെയാണ് കളിക്കാൻ വരുന്നെങ്കിൽ ഞാൻ പോകും. ഞാൻ വല്ല രായന്റെ ടീമിൽ കളിക്കാൻ പോകും. എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
നീ ചത്ത കണ്ടില്ലേ?
ഇല്ല, അത് ഞാൻ പറഞ്ഞതല്ലേ പറഞ്ഞു, എനിക്ക് കാണാൻ വയ്യ.
അവിടെ ചന്തിക്കടിക്കാൻ നോക്കിയാ.
ഇഷ്ടമില്ല.